കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
chelakkara ലയൺസ് ക്ലബിന്റെയും ബസ് തൊഴിലാളി യൂണിയൻ chelakkara മേഖലയുടെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തി. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം I T's കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന camp Lions Club regional chairperson Gopi Chakkunnath ഉദ്ഘാടനം ചെയ്തു.
chelakkara ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും കടന്നു ചെന്നുകൊണ്ട് സമൂഹത്തിൻ്റെ ഏറ്റവും താഴെക്കിടയിൽ അവശത അനുഭവിക്കുന്ന, അത് ദാരിദ്ര്യമായാലും ശരി, ആരോഗ്യ പ്രശ്നമായാലും ശരി, പാർപ്പിടമായാലും ശരി, ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരെയും അവിടെ പോയി അവരെ കണ്ട് അവർക്ക് ആവശ്യമുള്ള സഹായം ആവശ്യമുള്ള സമയത്ത് ചെയ്യുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തം ആണ് ലോകത്തെമ്പാടുമുള്ള ലയൺസ് പ്രസ്ഥാനത്തിനുള്ളത്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചു കഴിഞ്ഞു, ഏഴാമത്തെ തിമിര ശസ്ത്രക്രിയ നേത്രരോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഏറ്റവും പ്രശസ്തമായ I T S കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഈ പരിപാടിക്ക് കുറേ കാലമായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്ധതയുടെ ലോകത്ത് കണ്ണില്ലാത്തവൻ മാത്രമേ കണ്ണിൻ്റെ വിലയറിയൂ എന്ന സത്യം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരം ഐ ക്യാമ്പിലൂടെയാണ്. അനാഥമായ അന്ധമായ ഇരുട്ടിൻ്റെ ലോകം ചിന്തിക്കുവാൻ പോലും കഴിയാത്തവരാണ് ഇന്ന് നമ്മളിലേറിയ പങ്കും. അത്തരക്കാരെ കണ്ടെത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ വരുന്നതിനെതിരെ തടയുവാൻ, തടഞ്ഞ ഒരു പരിധിവരെ ആ രോഗത്തെ തടയുവാനും അത് മുൻകൂട്ടി കണ്ടറിയുവാനും ഉള്ള ഒരു പരിപാടിയാണ് ഈ നേത്ര ചികിത്സാ ക്യാമ്പ് അല്ലെങ്കിൽ ഐ ക്യാമ്പ് എന്ന് എന്ന് പറയുന്നത്.
ലയൺസ് ക്ലബ്ബ് സീനിയർ ലീഡർ മീറ്റ്ന രാജഗോപാലൻ നായർ അധ്യക്ഷനായി.
എല്ലാവരുടെയും ഇത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. തിമിരം എന്ന രോഗമുള്ളവർക്ക് പ്രത്യേകമായി അറേഞ്ച് ചെയ്തിട്ടുള്ള ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. അതിന് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
Lions Club secretary V Sasikumar, Lions Club district chairman doctor V R Unnikrishnan, bus തൊഴിലാളി union secretary K S Shanavas, Lions Club P R O Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
സേവനമാണ് ലയൺസ് ക്ലബ്ബ് എല്ലാ മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിലേക്ക് എല്ലാ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളെയും നല്ലവരായ നാട്ടുകാരെയും I T S കണ്ണാശുപത്രി സ്റ്റാഫിനെയും ഞങ്ങളുടെ വേദിയിലിരിക്കുന്ന എല്ലാ മാന്യവ്യക്തികളെയും ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ത്തിന്റെ അകത്തളങ്ങളിൽ നിന്നും കാഴ്ചയുടെ വസന്തത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുവാൻ ഇന്നിവിടെ സഹായകമായിട്ടുള്ളത് chelakkara ലയൺസ് ക്ലബും ബസ് തൊഴിലാ തൊഴിലാളി യൂണിയനും I T S eye hospital മലപ്പുറവുമാണ്. ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്ത് വർഷത്തോളമായി പ്രവർത്തനം നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ക്യാമ്പിൽ പരിശോധിച്ച് തിമിരമുണ്ട് എന്ന് കണ്ടെത്തുന്ന ആളുകളെ അടുത്തൊരു ദിവസം കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത് പിറ്റേ ദിവസം തിരിച്ചു കൊണ്ടുവന്ന് വിടുന്നു. നമ്മൾ നേരിട്ടൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോവേണ്ടി വരും, ഒരുപാട് പണച്ചെലവാണ്. ഇവിടെ അത്തരം ചെലവുകൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സൗജന്യമായാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ഇതുപോലെയുള്ള സന്നദ്ധ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ തന്നെ ഇപ്പോൾ ഏഴാമത്തെ ക്യാമ്പാണ്.
ഇത്തരം പരിപാടികളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ യൂണിയനുമായിട്ടും തൊഴിലാളികളുമായിട്ടും രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ എല്ലാവരെയും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് പ്രചോദനമാവുന്നത് ഇപ്പോൾ നിലവിൽ ലയൺസ് ക്ലബ്ബാണ്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു.
അതിൻ്റെ വിഷൻ, വിഷൻ്റേതായ അതല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയുടേതായ പരിമിതി ഉള്ളവർക്കും അതുപോലെ തന്നെ അത് ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിച്ചുകൊണ്ട് അതിന് തക്കവണ്ണമുള്ള ചികിത്സയും നേരത്തെ രോഗം കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ഈ ചികിത്സയും തുടർ ചികിത്സയും നൽകണം. അതിന് സർജറി ആവശ്യമാണെങ്കിൽ സർജറിയും കൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോ വ്യക്തിയും തന്നെ അവനവൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകൾ ബ- ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിൽ ലയൺസ് ക്ലബ്ബ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ജനകീയമായിട്ടുള്ള ഈ ബസ് തൊഴിലാളി അസോസിയേഷനും ഇതുമായി സഹകരിക്കുന്നു. ഞങ്ങളോടൊപ്പം ഹങ്കർ പ്രൊജക്ടിന് അവർ നമ്മോട് സഹകരിക്കുന്നുണ്ട്.
ലയൺ പ്രഭാകരൻ നായർ, മുരളീധരൻ, ജയശ്രീ ശശികുമാർ, സുനിത പ്രഭാകരൻ, ശ്രീദീപ മുരളീധരൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.